സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന സ്മാർട്ട് അംഗൻവാടി പദ്ധതിയുടെ മുനിസിപ്പൽ തല ഉദ്ഘാടനം E T Muhammad Basheer M P Vattaparambu അംഗൻവാടിയിൽ നിർവഹിച്ചു. ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു.
അൻപത്തൊന്ന് അംഗനവാടികളാണ് നമുക്കുള്ളത്. ഒരു കോടി രൂപ വർഷാവർഷം പൂരക പോഷകത്തിന് നീക്കിവെക്കുന്ന കൊണ്ടോട്ടി നഗരസഭ ഒന്നര കോടി രൂപയാണ് ഈ കഴിഞ്ഞ വർഷവും ഈ വർഷവുമായി നമ്മുടെ അംഗനവാടികൾ മികവുറ്റതാക്കാൻ ചെലവഴിക്കുന്നത്. അതിൽ നാൽപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് ഇരുപത് അംഗനവാടികൾ ഇപ്പോൾ സ്മാർട്ടാക്കുകയാണ്. സ്മാർട്ട് അംഗനവാടി എന്ന് പറയുന്നത് ഏകദേശം നല്ല ഏഹ്, പിന്നെ ചുമരുകളിലൊക്കെ മനോഹരമായ പെയിന്റിങ്ങുകൾ, ചിത്രങ്ങൾ, അതുപോലെ തന്നെ നല്ല പിന്നെ ശിശു സൗഹൃദമായിട്ടുള്ള ഇരിപ്പിടങ്ങൾ, കാർപ്പറ്റ് വിരിച്ച പ്രതലങ്ങൾ, കളിക്കാൻ ആവശ്യമായിട്ടുള്ള ഊഞ്ഞാലും അതുപോലെ തന്നെ സിസോ പോലുള്ള കാര്യങ്ങൾ, ഒരു അംഗനവാടിയുടെ ഭൗതിക സൗകര്യവും സ്ഥലപരിമിതിയും സ്ഥല
നഗരസഭ ആക്ടിംഗ് ചെയർമാൻ അഷ്റഫ് മാടാൻ സ്വാഗതം പറഞ്ഞു. നഗരസഭാ സെക്രട്ടറി എ ഫിറോസ് ഖാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്ഷേമകാര്യ standing committee chairman K P Firoz നഗരസഭയുടെ ഉപഹാരം നൽകി. സ്ഥിരം സമിതി അധ്യക്ഷരായ സി മിനിമോൾ, നിത ഷഹീർ, എ മുഹ്യുദ്ദീൻ അലി, റംല കൊടവണ്ടി, കൌൺസിലർമാരായ സി ടി ഫാത്തിമത്ത് സൂറാബി, ഫൗസിയ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ U K Muhammad Shah, C K Nadikutty, E Yusuf Kamal, anganwadi welfare committee പ്രതിനിധി റഫീഖ് പാണാളി, I C D S supervisor S Susmitha തുടങ്ങിയവർ പ്രസംഗിച്ചു. താരതമ്യേന മികച്ച സൗകര്യങ്ങളുള്ള ഇരുപത് അംഗനവാടികളെയാണ് ആദ്യഘട്ടത്തിൽ നാൽപ്പത് ലക്ഷം രൂപ ചിലവിൽ സ്മാർട്ടാക്കിയത്. മറ്റ് അംഗൻവാടികളും വൈകാതെ സ്മാർട്ടാക്കും. ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി അംഗൻവാടികളെ ശിശു സൗഹൃദമാക്കുക എന്ന ഉദ്ദേശത്തോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപയാണ് കൊണ്ടോട്ടി നഗരസഭ വകയിരുത്തിയത്. Air one news, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.